മലയാളികളുടെ അഭിമാനവും ഇന്ത്യൻ സംഗീത ലോകത്തെ അതുല്യ പ്രതിഭയുമായിരുന്ന പി ജയചന്ദ്രന് മരണാനന്തര ബഹുമതിയായി പത്മ പുരസ്കാരം നൽകി രാജ്യം ആദരിക്കണമെന്ന് ആലുവ മുനിസിപ്പൽ ചെയർമാൻ എം ഒ ജോൺ പറഞ്ഞു. ഈ ആവശ്യമുന്നയിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നിവേദനം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
തീർച്ചയായും കേരളത്തിലെ സംഗീത പ്രേമികൾ അദ്ദേഹത്തിന് പത്മ അവാർഡ് ലഭിക്കും എന്ന പ്രതീക്ഷയോടെയാണ് കാത്തിരുന്നത്. അദ്ദേഹം സംഗീത ലോകത്ത് ചെയ്ത സംഭാവനകൾ പരിഗണിക്കുമ്പോൾ തീർച്ചയായും അദ്ദേഹത്തിന് ആ അവാർഡ് ലഭിക്കാൻ എന്തുകൊണ്ടും അർഹതയുണ്ടായിരുന്നു. പക്ഷേ എന്തെങ്കിലും കാരണവശാൽ ഇപ്രാവശ്യം നഷ്ടപ്പെട്ടെങ്കിൽ ഇനി വരും കാലങ്ങളിൽ അദ്ദേഹത്തെ ഈ കേരളത്തിന് നൽകിയ അല്ലെങ്കിൽ ഭാരതത്തിന് നൽകിയ ഈ സംഗീത സബരിയെ അംഗീകരിച്ചുകൊണ്ട് ഒരു പത്മ അവാർഡ് നൽകി ബഹുമാനിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങൾ ഇന്ന് ആലുവ സെന്റ് മേരീസ് ഹൈസ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥിയായ ജയചന്ദ്രൻ സാറിനെ കുറിച്ച് ഓർക്കുകയായിരുന്നു. ഇന്ന് ഞങ്ങളുടെ ആലുമിനി അസോസിയേഷൻ മീറ്റിംഗ് ആയിരുന്നു. ആ മീറ്റിംഗിൽ ഉണ്ടായ ഒരു പൊതുവികാരം സംസ്ഥാന ഗവൺമെന്റിനെ അറിയിക്കണം ഈ കാര്യം എന്നാണ് തീരുമാനിച്ചത്. തീർച്ചയായും ഞങ്ങൾ അതിനുവേണ്ടി സംസ്ഥാന സർക്കാരിനോട് റിക്വസ്റ്റ് ചെയ്യുന്നു.
ആലുവ സെന്റ് മേരീസ് ഹൈസ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന ചലച്ചിത്ര പിന്നണി ഗായകൻ പി ജയചന്ദ്രനെ അനുസ്മരിച്ച ആലുവ സെന്റ് മേരീസ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ആശ സംഘടിപ്പിച്ച സംഗീതാർച്ചന ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മെസ്കാർ റെസിഡൻസിയിൽ നടന്ന ചടങ്ങിൽ ആശ പ്രസിഡന്റ് ഇ എ ബഷീറ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി എ മെഹബൂബ അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു.
അദ്ദേഹത്തിന്റേത് മാത്രമായിട്ടുള്ള ആ ഭാവവ്യത്യാസങ്ങൾ, അത് പ്രണയവും സന്തോഷവും സന്താപവും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഭാവഗാനം, അത് ഈ ലോകം ഉള്ളിടത്തോളം കാലം അത് എല്ലാവരുടെയും മനസ്സിൽ, എല്ലാവരുടെയും ഹൃദയത്തിൽ അത് തുടികൊള്ളും. പതിനാറായിരത്തോളം ഗാനങ്ങളാണ് അത്. മലയാളം, ഹിന്ദി, തമിഴ്, കന്നഡ, തെലുങ്ക് എല്ലാ ഭാഷകളിലും അദ്ദേഹം പാടിയിട്ടുണ്ട്. ആ സഹൃദയനായ ആ വിഖ്യാത ഗായകൻ, ഞങ്ങളുടെ സഹപാഠി കൂടിയായ പി ജയേന്ദ്രനെ രാജ്യം പത്മ പുരസ്കാരം നൽകി അദ്ദേഹത്തെ അംഗീകരിക്കും, ആദരിക്കും. പ്രത്യേകിച്ച് മരണാനന്തര ബഹുമതിയായി അദ്ദേഹത്തെ ആദരിക്കണമെന്ന് ആലുവായുടെ നഗരപിതാവ്, ആലുവ സെന്റ് മേരീസ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ Alumni Association of Saint Mary's Association Aluva, ആശയുടെ രക്ഷാധികാരി കൂടിയായ ആലുവ മുനിസിപ്പൽ ചെയർമാന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ഇന്നിവിടെ ചേർന്ന ജയേന്ദ്രൻ അനുസ്മരണ സമ്മേളനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും അത് അംഗീകരിച്ച് പത്മ അവാർഡ് നൽകി അദ്ദേഹത്തെ മരണാനന്തരം ബഹുമതിയായി നൽകി ആദരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സൈജി ജോളി, ജയചന്ദ്രന്റെ സഹപാഠി കെ ജി അയ്യപ്പൻപിള്ള, ചലച്ചിത്ര താരം ജോളി മുത്തേടൻ, P I Joy, K E Ibrahimkutty, S N Kamath, professor K J Jails, M N Sathyadevan, Latheef Poozhithara, M P Simon, V P George, Bobby Antony, Raju Dominica, Chinnan T Painadath, Natham Joseph, P K Abubakar എന്നിവർ സംസാരിച്ചു. തുടർന്ന് പി ജയചന്ദ്രൻ ആലപിച്ച ഗാനങ്ങൾ വേദിയിൽ അവതരിപ്പിച്ചു.
മലർമിഴി അടയും വരെ താരാട്ടിൻ അനുയാത്ര നിദ്രതൻ പടി വരെ താമര മലർമിഴി അടയും.
കണ്ണീരിനുപ്പും ഒരു നെയ്ത്തിരിയായി തെളിയുന്നു. ഹൃദയത്തിലെന്നുടെ പൈതൃകം സ്മൃതി തൻ ചിറകിലേറി ഞാൻ.